ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം VS. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല മത്തിക്കറിയാണ്. നല്ല വെറൈറ്റി രീതിയിലുണ്ടാക്കിയ ഒരു മത്തിക്കറിയാണ്. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ അതിനായി കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് വൃത്തിയായ മത്തി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തക്കാളി, അതിനുശേഷം പച്ചമുളക്, അതിനുശേഷം കൊച്ചുള്ളി അരിഞ്ഞത്, അതിനുശേഷം ആവശ്യമായ മസാലപ്പൊടിയായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടിയിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന പുളി കലക്കിയ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പുളി ചേർത്ത് കൊടുത്ത വെള്ളം ചേർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് തീ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച ശേഷം നമുക്കതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മത്തി അതിലേക്ക് വെക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് നമുക്ക് മത്തി ഒന്ന് വേവിച്ചെടുക്കാം. മത്തി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് നല്ല പറ്റി വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് വറക്കാം. അതിനു വേണ്ടി ഞാൻ ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും വറ്റൽമുളകും എല്ലാം പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പുതിയൊരു വീഡിയോയുമായി അടുത്ത വട്ടം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.